നമസ്കാരം. നമ്മുടെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എന്നത് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുകയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ പോലും സർക്കാരിന്റെ ഓരോ നടപടികൾ വളരെ ജനവിരുദ്ധവും സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെ മോശപ്പെടുത്തുന്നതുമൊക്കെ തന്നെയാണ്. kraleeyamൊക്കെ നടക്കാൻ പോകുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ചെലവായിരിക്കും ഇതിന്റെ പേരിൽ കേരളത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. നിലവിൽ സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കുമെന്ന് അറിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വയനാട്ടിലുള്ള ദുരന്തം. അതുപോലെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ, കോഴിക്കോട് ഉരുൾപൊട്ടലുണ്ടാകുന്നു, അതുപോലെ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിലുണ്ടാകുന്നത്. ഇതൊക്കെ കേരളത്തെ സംബന്ധിച്ച് സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധി കൂടാനുള്ള സാഹചര്യമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇത് കൃത്യമായി നടപടിയെടുക്കാത്ത നമ്മുടെ സംവിധാനത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി ദയനീയമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇതിനു വേണ്ടുന്ന നടപടികളൊന്നും കൈക്കൊള്ളുന്നില്ല എന്നും ഒക്കെ തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഇനി നികുതി വർദ്ധിപ്പിക്കുക കൂടെ ചെയ്താൽ ജനങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന് vd satheesan വ്യക്തമാക്കി. ധനകാര്യ വകുപ്പ് എല്ലാം വെട്ടിക്കുറയ്ക്കുകയാണ്. പദ്ധതി വിഹിതങ്ങളെ സംബന്ധിച്ച് ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. മാവേലി സ്റ്റോറുകളിൽ ഇപ്പോഴും സാധനങ്ങളില്ല. ഇതിനെതിരെ നടപടി ഒന്നും തന്നെ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഓണക്കാലത്താണ് സർക്കാർ വിലക്കയറ്റം നിയന്ത്രിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങളിലെ ക്യാപ്സ്യൂളുകൾ വിശപ്പ് തീർക്കില്ല. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നികുതി കൂട്ടാൻ സമ്മതിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവ് vd satheesan വ്യക്തമാക്കി. നികുതി പണം പിരിച്ചെടുക്കുകയാണ് വേണ്ടതെന്നും CPM-ന്റെ PR work കൊണ്ട് വിശപ്പ് തീരില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. അതേസമയം നേരത്തെ തന്നെ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും അതിന്റെ ഭാഗമായി ഇവിടെ ഇടത് നേതാക്കളും ഇടത് മന്ത്രിമാരും നടത്തുന്ന നടപടികളുമൊക്കെ വളരെ വലിയ വിവാദ വിമർശനങ്ങളായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് KPCC അധ്യക്ഷൻ k sudhakaran ഉൾപ്പെടെയുള്ളവരും ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. 2-3 ആഴ്ചകൾക്ക് മുമ്പാണ്, കൃത്യമായി ഏകദേശം ഒരു മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, സർക്കാർ സേവനങ്ങൾക്കടക്കം ഉയർന്ന ഫീസ് ഈടാക്കാൻ സർക്കാർ നിലപാട് എടുക്കുകയുണ്ടായിരുന്നു. ഈ നീക്കം വളരെ ശക്തമായി തന്നെയാണ് പ്രതിപക്ഷം എതിർത്തിരുന്നത്. പിണറായി മന്ത്രിസഭ ഉപേക്ഷിക്കണമെന്ന് KPCC president K sudhakaran ആ ഒരു സാഹചര്യത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പൊതുജനത്തിന്റെ മടിക്കുത്തിന് പിടിക്കുകയല്ല വേണ്ടതെന്നും 5 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ എപ്പോൾ നൽകുമെന്നും ഇത് കുടിശ്ശികയായി തുടങ്ങിയിട്ട് കുറെ കാലമായെന്നും അത് കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത പിണറായി സർക്കാർ kraleeyam നടത്താൻ കാട്ടുന്ന ആത്മാർത്ഥതയ്ക്ക് പിന്നിൽ സാമ്പത്തിക താല്പര്യമെന്നും k sudhakaran പറഞ്ഞിരുന്നു. പൊതുജനത്തെ പിഴിഞ്ഞാലും പണം കൊള്ളയടിക്കണം എന്ന ചിന്തയാണ് പിണറായി സർക്കാരിനെ നയിക്കുന്നതെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. വർദ്ധിച്ച ജീവിത ചെലവ് കാരണം ജനം ശ്വാസം മുട്ടുമ്പോൾ LDF സർക്കാർ പണം ധൂർത്തടിക്കാനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് പകർച്ചവ്യാധികളും മറ്റും പകർന്നു പിടിക്കുന്നു.
ആരോഗ്യവകുപ്പ് കുത്തഴിയുന്നു. ചികിത്സാ പിഴവും കുറ്റകരമായ അനാസ്ഥയും വെളിവാക്കുന്ന നിരവധി സംഭവങ്ങളാണ് ഓരോ ദിവസവും സർക്കാർ ആശുപത്രികളിൽ നിന്നടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കെടുകാര്യസ്ഥത മുഖമുദ്രയാക്കിയ ആഭ്യന്തരം ഉൾപ്പെടെയുള്ള മറ്റ് വകുപ്പുകളുടെ പ്രവർത്തനക്ഷമത പറയാതിരിക്കുന്നതാണ് ഭേദമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനിടെയാണ് സംസ്ഥാനത്തിന്റെ അതിരൂക്ഷമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതൊക്കെ നമ്മൾ വിമർശിക്കുന്നതിനേക്കാൾ, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് അതിനു വേണ്ടുന്ന നടപടികൾ കൈക്കൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനുള്ള നയങ്ങൾ രൂപീകരിക്കേണ്ടത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്, സർക്കാർ വൃത്തങ്ങൾ തന്നെയാണ്. ഈ നടപടികൾ ജനങ്ങളുടെ കീശയിൽ കൈയിട്ട് വാരുന്ന രീതിയിലാകരുത്. ചെറിയൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ജനങ്ങളെ അവരെ പട്ടിണി കിട്ടിട്ടാകരുത് ഇനി കേരളത്തിൽ വരാൻ പോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനുള്ള നടപടികൾ എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും നിലവിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത് അതീവ ദയനീയമായി തന്നെ തുടരുകയാണ്.